ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശസ്കന്ധേ അഷ്ടമോധ്യായ. ബ്രാഹ്മണ ഉവാച. സുഖമൈന്ദ്രിയകം രാജൻ സ്വർഗേ നരക ഏവ ച ദേഹിനാം യൽയഥാ ദുഃഖം തസ്മാന്നിച്ഛേതദ്ബുധാ. ഗ്രാസം സുമൃഷ്ടം വിരസം മഹാന്തം സ്തോകമേവ വാ യദൃച്ഛൈവാപതിതം ഗ്രസേദാജകരോ ക്രിയാ ശയീദാഹാനി ഭൂരീണി നിരാഹാരോനുപക്രമാം യതി നോപനമേൽ ഗ്രാസോ മഹാഹിരിവതിഷ്ടഭുക് ഓജസ്സഹോ ബലയുധം ബിഭ്രൽദേഹമകർമ്മകം ശയാനോ വീതനിദ്രശ്ചാനേഹേതേന്ദ്രിയവാനപി മുനിപ്രസന്നഗംഭീരോ ദുർവിഗാഹ്യോ ദുരത്യയാം അനന്തപാലോ ഹ്യക്ഷോഭ്യസ്തിമിതോ ദൈവാർണവാം സമൃദ്ധകാമോ ഹീനോ വാ നാരായണപരോ മുനി നോർസർപ്പേത ന ശുഷ്യേതാസരിദ്ഭിരിവ സാഗര ദൃഷ്ട്വാ സ്ത്രിയം ദേവമായാം തദ്ഭാവേ രജിതേന്ദ്രിയാം പ്രലോഭിതപതത്യന്ധേ തമസ്യഗ്നൗ പതംഗവൽ യോഷിദ്ധിരണ്യാഭരണാംബരാദിദ്രവ്യേഷു മായാരചിതേഷു മൂഢ പ്രലോഭിതാത്മാഹ്യുപഭോഗബുദ്ധ്യാ പതംഗവന്നശ്യതി നഷ്ടദൃഷ്ടി. സ്തോകം സ്തോകം ഗ്രസൽഗ്രാസം ദേഹോ വർത്തേത യാവതാ ഗൃഹാനഹിംസന്നാതിഷ്ഠേൽ വൃത്തിം മാധുകരീം മുനിയും. അണുഭ്യശ്ച മഹദ്ഭ്യശ്ച ശാസ്ത്രേഭ്യഃ കുശലോ നരാം സർവതഃ സാരമാദദ്യാൽ പുഷ്പേഭ്യൈവ ഷട്പദാം. സായന്തനം ശ്വസ്തനം വാ ന സംഗൃഹ്ണീത ഭിക്ഷിതം പാണിപാത്രോദരാമത്രോ മക്ഷികേവ ന സംഗ്രഹീ. സായന്തനം ശ്വസ്തനം വാ ന സംഗൃഹ്ണീത ഭിക്ഷുക മക്ഷികാ ഇവ സംഗൃഹ്ണൻ സഹതേന വിനശ്യതി. പദാവ യുവതീം ഭിക്ഷുർന സ്പൃശേൽദാരവീമപി സ്പൃശൻ കരീവ ബധ്യേതാ കരിണ്യാ അംഗസംഗത. നാധിഗച്ഛേൽ സ്ത്രിയം പ്രാജ്ഞകരിഹിജൽ മൃത്യുമാത്മന ബലാധികേ സഹന്യേതാ ഗജേരന്യേർഗജോ യഥാ. ന ദേയം നോപഭോഗ്യം ജാലുബ്ധൈർയൽ ദുഃഖസഞ്ചിതം ഭുങ്ക്തേ തദപി തച്ചാന്യോ മധുഹേവാർത്ഥവിന്മധു. സുദുഃഖോപാർജിതൈർവിത്തേരാശാസാനാം ഗൃഹാശിഷ മധുഹേവാഗ്രതോ ഭുങ്ക്തേ എതിർവൈ ഗൃഹമേധിനാം. ഗ്രാമ്യഗീതം ന ശൃണുയാൽ യതിർവനചരക്വചൽ ശിക്ഷേതാ ഹരിണാൽ ബദ്ധാൻ മൃഗയോർഗീതമോഹിതാൽ. നൃത്യവാദിത്ര ഗീതാനി ജുഷൻ ഗ്രാമ്യാണി യോഷിതാം. ആസാം ക്രീഡനകോ വശ്യർഷ്യശൃംഗോ മൃഗീസുതാം ജിഹ്വയാദിപ്രമാധിന്യാജനോ രസവിമോഹിത. മൃത്യുമർച്ഛത്യ സദ്ബുദ്ധിർമീനസ്തു ബഡിശേർയഥാ. ഇന്ദ്രിയാണി ജയന്ത്യാശു നിരാഹാരാ മനീഷിണ വർജയിത്വാ തുരസനം തന്നിരന്നസ്യ വർദ്ധതേ. താവൽ ജിതേന്ദ്രിയോ നസ്യാലവിജിതാന്യേന്ദ്രിയപ്പുമാൻ ന ജയേൽ രസനം യാവൽ ജിതം സർവം ജിതേ രസേ.
പിംഗളാ നാമ വേശ്യാസിൽ വിദേഹനഗരേ പുരാ തസ്യാമേ ശിക്ഷിതം കിഞ്ചിൽ നിബോധ നൃപനന്ദന. സാ സ്വൈരിണ്യേകദാ കാന്തം സങ്കേത ഉപനേഷ്യതി. അഭൂത്കാലേ ബഹിർദ്വാരീ ബിഭ്രതീരൂപമുത്തമം മാർഗ ആഗച്ഛതോ വീക്ഷ്യ പുരുഷാൻ പുരുഷർഷഭ താൻ ശുൽക്കദാൻ വിത്തവതഃ കാന്താൻ മേനെ അർത്ഥകാമുക. ആഗതേഷ്വപയാദേഷു സാ സങ്കേതോപജീവിനി അപ്യന്യോ വിത്തവാൻ കോപി മാമുപേക്ഷ്യതി ഭൂരിദ. ഏവം ദുരാശയാധസ്തനിദ്രാദ്വാര്യവലംബതി നിർഗച്ഛന്തി പ്രവിശതി നിശീഥം സമപദ്യത. തസ്യാ വിത്താശയാ ശുഷ്യദ്വക്ത്രായാ ദീനചേതസാ നിർവേദഃ പരമോ യജ്ഞേ ചിന്താഹേതുഃ സുഖാവഹ. തസ്യാ നിർവിണ്ണചിത്തായ ഗീതം ശൃണു യഥാ മമ. നിർവേദ ആശാപാശാനാം പുരുഷസ്യതാഹ്യസി നഹ്യംഗജാത നിർവേദോപദേഹബന്ധം ജിഹാസതി. യഥാ വിജ്ഞാനരഹിതോ മനുജോ മമതാം നൃപ. പിംഗളോവാച അഹോ മേ മോഹവിദതിം പശ്യതാവിദാത്മന യാ കാന്താത സതക്കാമം കഹമയേന ബാലശ. സ്വന്തം സമീപേ രമണം രതിപ്രദം വിത്തപ്രദം നിത്യമിമം വിഹായ അകാമദം ദുഃഖഭയാദിശോകമോഹപ്രദം തുച്ഛമഹം ഭജേജ്ഞാം. അഹോ മയാത്മാ പരിതാപിതോ വൃഥാ സാങ്കേത്യവൃത്യാദിവിഗൃഹ്യ വാർത്തയാ സ്ത്രൈണാന്നരായാർത്ഥതൃഷോനുശോച്ചാൽ ക്രീതേന വിത്തം ഹൃദിമാത്മനേച്ഛതി. യതസ്തിഭിർനിർമ്മിതവംശവംശസ്തൂണം തുജാരോമനഖൈപിനദ്ധം ക്ഷരന്നവദ്വാരമകാരമേതൽ വിൺമൂത്രപൂർണം മധുപൈതി കന്യാ. വിദേഹാനാം പുരേ ഹ്യസ്മിന്നഹമേകൈവ മൂഢധീ യാന്യമിച്ഛന്ത്യ സത്യസ്മാദാത്മതാൽ കാമമച്യുതാൽ. സുഹൃൽപ്രേഷ്ഠതമോ നാഥ ആത്മാജായം ശരീരിണാം തം വിക്രീയാത്മനൈവാഹം രമേനേനേധാരമാ. കിയൽ പ്രിയം ദേവി ഭജൻ കാമായേ കാമദാനരാ ആദ്യന്തവന്തോ ഭാര്യായ ദേവാ വാ കാലവിദ്രുതാ. നൂനം മേ ഭഗവാൻ പ്രീതോ വിഷ്ണുക്കേനാപി കർമ്മണ. നിർവേദോയം ദുരാശായ യന്മേ ജാതഃ സുഖാവഹ. മൈവം സ്യുർമന്ദഭാഗ്യായ ക്ലേശാ നിർവേദഹേതവ. യേനാനുബന്ധം നിർഹൃത്യ പുരുഷശമമൃച്ഛതി തേനോപകൃതമാദായ ശിരസാ ഗ്രാമ്യസംഗതാ. ത്യക്ത്വാ ദുരാശാ ശരണം വ്രജാമി തമധീശ്വരം. സന്തുഷ്ടാ ശ്രദ്ധതത്യേതല്യഥാ ലാഭേന ജീവതി. വിഹരാമ്യമുനൈവാഹമാത്മനാ രമണേന വൈ. സംസാരകൂപേ പതിതം വിഷയർമുഷിതേ ക്ഷണം ഗ്രസ്തം കാലാഹിനാത്മാനം കോന്യസ്ത്രാതുമധീശ്വര. ആത്മൈവ ഹ്യാത്മനോ ഗുപ്താ നിർവിദ്യേത യഥാഖിലാൽ. അപ്രമത്ത ഇദം പശ്യൽഗ്രസ്തം കാലാഹിനാജഗൽ. ബ്രാഹ്മണ ഉവാച ഏവം വ്യവസിതമതിർദുരാശാം കാന്തദർശജാം ചിത്തോപശമമാസ്തായ ശയ്യാം ഉപവേശസ.
ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം യഥാ സഞ്ചിദ്യ കാന്താശാം സുഖം സുഷ്വാപപിംഗളാം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ അഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.